തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവുമധികം ആരാധകരുള്ള നടിയാണ് സാമന്ത. മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയാണ് സാമന്ത. നടിയുടെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ എപ്പോഴും നിറയാറുണ്ട്. മുൻ ഭർത്താവ് നാഗചൈതന്യയുടെ വിവാഹം കൂടി കഴിഞ്ഞതോടെ സാമന്തയുടെ ജീവിതത്തിലും നല്ലൊരു പങ്കാളി വേണമെന്നാണ് ആരാധകരുടെ ആവശ്യം. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലെങ്കിലും താരം ഇടയ്ക്കിടെ പങ്കിടുന്ന പോസ്റ്റുകൾ ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. naga chaitanya sobhita dhulipala വിവാഹത്തിനു ശേഷം എല്ലാവരും ചോദിക്കുന്നത് നാഗചൈതന്യയുടെ മുൻ പങ്കാളി സാമന്ത റൂത്ത് പ്രഭുവിനെ കുറിച്ചാണ്. ഇതിനിടെ ചർച്ചയാവുകയാണ് സാമന്തയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. വിശ്വസ്തനും സ്നേഹസമ്പന്നനുമായ പങ്കാളി ഉണ്ടാവണമെന്ന ആഗ്രഹമടക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തന്റെ വാർഷിക രാശി പങ്കുവച്ചിരിക്കുകയാണ് സാമന്ത. അതും തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ. വിശ്വസ്തനും സ്നേഹസമ്പന്നനുമായ പങ്കാളിയെ തേടുന്നുവെന്ന കാര്യമടക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് താരം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തത്. ആ ലിസ്റ്റിലെ നാലാമത്തെ കാര്യമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. വിശ്വസ്തനും സ്നേഹസമ്പന്നനുമായ ഒരു പങ്കാളി എന്നാണ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. സാമന്ത വീണ്ടുമൊരു വിവാഹത്തിന് തയ്യാറെടുക്കുന്നതിനുള്ള സൂചനയാണ് ഈ പോസ്റ്റ് എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഇടവം, മകരം, കന്നി രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കുന്നതാണ് പോസ്റ്റ്. ഒൻപത് കാര്യങ്ങളാണ് സാമന്ത തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. പോസ്റ്റിൽ പറയുന്നതനുസരിച്ച് സാമന്തയുടെ അടുത്ത വർഷം വളരെ തിരക്കേറിയതായിരിക്കുമെന്നും അഭിനയ ജീവിതത്തിൽ പുരോഗതിയുണ്ടാവുമെന്നും അതിൽ നിന്നും കൂടുതൽ പണം സമ്പാദിക്കാൻ സാധിക്കുമെന്നും സാമ്പത്തിക ഭദ്രത, വിശ്വസ്തനും സ്നേഹസമ്പന്നനുമായ പങ്കാളി, വർഷങ്ങളായി കൈവരിച്ച വലിയ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണം, വരുമാനത്തിന് വിവിധ സ്രോതസ്സുകളുണ്ടാവും, മറ്റൊരിടത്തേക്ക് മാറി താമസിക്കാനുള്ള അവസരം, മികച്ച മാനസിക ശാരീരിക ആരോഗ്യം, ഗർഭം ധരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതും നല്ലതാണെന്നാണ് രാശിഫലത്തിൽ പറയുന്നത്. ഇതാണ് സാമന്ത പങ്കുവച്ചത്. സാമന്തയും മുൻ ഭർത്താവ് നാഗചൈതന്യയുമായുള്ള വിവാഹമോചനവും പിന്നീട് താരത്തിന് വന്ന മയോസൈറ്റിസ് എന്ന രോഗവുമായുള്ള പോരാട്ടവുമെല്ലാം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായിരുന്നു. ആരോഗ്യപരമായി ഏറെ വെല്ലുവിളികളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് സാമന്ത പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അസുഖവും മാനസിക ആരോഗ്യവും മെച്ചപ്പെടുത്തി കൂടുതൽ നല്ല ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ കടന്നു ചെല്ലുക എന്നതാണ് ലക്ഷ്യമെന്ന് താരം അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന് ശേഷം കടന്നു പോകേണ്ടി വന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചും താരമന്ന് മനസ്സ് തുറന്നിരുന്നു. നാലാം വിവാഹ വാർഷികത്തിന് വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാഗചൈതന്യയും സാമന്തയും വിവാഹമോചനം ഔദ്യോഗികമായി അറിയിച്ചത്. ഏറെ നാളായി പ്രചരിച്ചുകൊണ്ടിരുന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടായിരുന്നു ഔദ്യോഗിക സ്ഥിരീകരണം. തെന്നിന്ത്യൻ സിനിമാ ലോകവും ആരാധകരും ഏറെ ആഘോഷമാക്കിയ ഒന്നായിരുന്നു ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം.